ആഹാ, മോളുടെ ഫോട്ടോ നോക്കിയിരിപ്പാണല്ലോ. മിസ് ചെയ്യുന്നുണ്ടോ വല്ലാതെ?
മോൾക്ക് തീരെ വയ്യടാ. ഈ വരുന്ന നവംബറിൽ സർജറി വേണമെന്നാ പറയുന്നത്. ഒരു 4-4.5 ലക്ഷം രൂപ വേണ്ടി വരും. ഞാനിപ്പോ എവിടുന്നാ, ആരോട് ചോദിക്കാനാ?
നിന്റെ കയ്യിൽ 13,411 രൂപ എടുക്കാനുണ്ടോ?
എടാ, അതുകൊണ്ട് എന്താവാനാ?
എടുത്തേ, നിന്റെ NRK card എടുത്തേ. എന്നിട്ട് ഫോണിൽ www.norkacare.akshayagroup.net.in click ചെയ്ത് നോർക്ക കെയർ ഇൻഷുറൻസിൽ ചേര്. 5 ലക്ഷത്തോളം രൂപയുടെ ക്ലെയിം കിട്ടും നിനക്കും നിന്റെ കുടുംബത്തിനും.
എടാ, അതിനെന്റെ മോള് ഓൾറെഡി പേഷ്യന്റാ. അതിന് കിട്ടുമോ?
ഓൾറെഡി രോഗികളായവർക്കും കിട്ടും. നീ രജിസ്റ്റർ ചെയ്യേ. നിലവിലുള്ള പ്രവാസികൾക്ക് ഒക്ടോബർ 30 വരെ സമയമുണ്ട്.
പ്രവാസത്തിന് ഇനി സമ്പൂർണ്ണ ആരോഗ്യ സുരക്ഷ. ചേരുക, ചേർത്തു പിടിക്കുക. നോർക്ക കെയർ പ്രവാസി ഹെൽത്ത് ഇൻഷുറൻസ്.